സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അതായത് സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ നിന്ന് രണ്ട് ഗഡു ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ വിതരണം ആരംഭിക്കും. ഇതിലൂടെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുക. റംസാൻ വിഷു ആഘോഷത്തിന്റെ മുന്നോടിയായിട്ടാണ് ഇതിന്റെ വിതരണം നടക്കുന്നത്. ഒക്ടോബർ നവംബർ മാസങ്ങളിലെ ക്ഷേമ പെൻഷനാണ് വിഷുവിന് മുൻപ് വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. മാർച്ച് മാസം പതിനഞ്ചിന് ധനവകുപ്പിന്റെ തീരുമാനപ്രകാരമാണ് ഇത്തരത്തിൽ വിതരണം നടക്കുന്നത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് തൊള്ളായിരം കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഏറ്റവും ഒടുവിൽ കടമെടുപ്പിന് അനുമതി നൽകിയ പതിമൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് കോടിയിൽ നിന്നുള്ള തുകയെടുത്താണ് സെപ്റ്റംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത്. ഇപ്പോൾ ഇനി ആഘോഷ ദിനങ്ങളുടെ മുൻപായി ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി വിതരണം ചെയ്യുമ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കളായിട്ടായിരിക്കും ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കൈകളിലേക്കാണ് തുക എത്തുന്നത് എങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നേരിട്ട് തന്നെ എത്തും. എന്നാൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുമ്പോൾ ആദ്യം ഒരു ആയിരത്തി അറുന്നൂറ് രൂപ, തൊട്ട് അടുത്ത സമയത്ത് തന്നെ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ, ഇങ്ങനെ രണ്ട് ഗഡുക്കളായി വരാനാണ് സാധ്യത. മുമ്പൊക്കെ വിതരണം ചെയ്തത് ആ രീതിയിലായിരുന്നു. ഈ തുക ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് കുറച്ചുകൂടി വേഗത്തിൽ തന്നെ ലഭ്യമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് നാളെ വിതരണം ആരംഭിക്കുമ്പോൾ നാളെ അല്ലെങ്കിൽ ബുധനാഴ്ചയോട് കൂടിയിട്ടൊക്കെ ഈ തുക നിങ്ങൾക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്നാൽ കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് വെള്ളിയാഴ്ചയോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും ഈ തുക എത്തിച്ചേരുന്നത്. ഏതായാലും ഇതിന്റെ വിതരണം ആരംഭിക്കുന്നു എന്നുള്ള ഏറെ സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് മസ്റ്ററിംഗ് നടപടി പൂർത്തിയായ ആളുകൾക്ക് മാത്രമാണ് ഈ തുക ലഭിക്കുകയുള്ളൂ എന്ന് പ്രത്യേകമായി അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ഏറ്റവും അവസാനത്തെ മസ്റ്ററിംഗ് നടപടി ഉണ്ടായിരുന്നത്. ഏറ്റവും അവസാനത്തെ ഗഡുവായ സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അതിനർത്ഥം നിങ്ങൾ മസ്റ്ററിംഗ് നടപടി വിജയകരമായി പൂർത്തിയാക്കിയ ആൾ തന്നെയാണ്. ഇനി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ആളുകളുണ്ട് എങ്കിൽ ബന്ധപ്പെട്ട പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ അന്വേഷിച്ച് ആവശ്യമായ നടപടികൾ പൂർത്തിയാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അതിന്റെ വിതരണം നാളെ മുതലുണ്ട് എന്നുള്ള വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.